ഹായ് ഫ്രണ്ട്സ്, 2025-26 അധ്യയന വർഷം മുതൽ CBSE board പരീക്ഷ വർഷത്തിൽ 2 തവണ. വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന സമ്മർദ്ദം കുറയ്ക്കാനാണ് നടപടി. 2025-26 അധ്യയന വർഷം മുതൽ CBSE 10, 12 ക്ലാസ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വർഷം 2 ബോർഡ് പരീക്ഷകൾ നടത്തുമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. വാർഷിക പരീക്ഷയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകാതെ വരുന്നതിലൂടെ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന സമ്മർദ്ദം കുറയ്ക്കാനാണ് നടപടിയെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വിദ്യാർത്ഥികളിലെ അക്കാദമിക് സമ്മർദ്ദം കുറയ്ക്കുക എന്നതാണ് 2020-ലെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ലക്ഷ്യങ്ങളിലൊന്ന്. ഇതിൻ്റെ ഭാഗമായാണ് ഇരട്ട വാർഷിക പരീക്ഷ. ആദ്യ വാർഷിക പരീക്ഷയിൽ മികച്ച പ്രകടനം നടത്താനാകാത്തവർക്ക് അടുത്ത പരീക്ഷയിൽ പങ്കെടുക്കാം. ആദ്യ പരീക്ഷയിൽ നല്ല മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്ക് അടുത്ത പരീക്ഷയ്ക്ക് എത്തണമെന്നില്ല. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയനുസരിച്ച് 2025 നവംബർ ഡിസംബർ മാസങ്ങളിൽ ആദ്യ വാർഷിക പരീക്ഷയും 2026 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ രണ്ടാമത്തെ പരീക്ഷയും നടക്കും. രണ്ട് പരീക്ഷകളിലെ മികച്ച മാർക്കായിരിക്കും അന്തിമ ഫലത്തിനായും മെറിറ്റ് ലിസ്റ്റിനുമായി തിരഞ്ഞെടുക്കുക. 2021-ൽ കോവിഡ് മൂലം CBSE പരീക്ഷകൾ 2 തവണ നടത്തിയിരുന്നു. കോവിഡ് കാലഘട്ടത്തിൽ 10, 12 ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇതേപോലെ 2 തവണ പരീക്ഷ നടത്തിയിരുന്നു. അതായത് നവംബർ ഡിസംബർ ആ സമയങ്ങൾ ഫസ്റ്റ് സെം എന്ന രീതിയിലും പിന്നീട് മാർച്ച് മാസം ഏപ്രിൽ മെയ് ആ സമയത്താണ് സെക്കൻഡ് സെം എന്ന രീതിയിൽ. അത് കുട്ടികൾക്ക് വളരെ എളുപ്പമായിരുന്നു കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനും. കാരണം ഒന്നാം സെമസ്റ്ററിൽ പഠിച്ച പാഠഭാഗങ്ങൾ, അതായത് പകുതിയോളം വരുന്ന പാഠഭാഗങ്ങൾ പിന്നീട് നോക്കേണ്ടതില്ല. ഇത് വരികയാണെങ്കിൽ, നടപ്പിൽ വരികയാണെങ്കിൽ വളരെ ഉപകാരപ്രദമാണ്. കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിനെ അനുസരിച്ച് അല്ലെങ്കിൽ നയത്തിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ സമ്മർദ്ദം അല്ലെങ്കിൽ അധ്യയനത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന സമ്മർദ്ദം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണെങ്കിൽ ഇത് വൈകാതെ സംസ്ഥാന സിലബസിലേക്കും വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ നല്ലൊരു മാറ്റത്തിനായി നമുക്ക് കാത്തിരിക്കാവുന്നതാണ്.